മുൻ വടക്കാഞ്ചേരി MLA ഒക്കെ ആയിരുന്ന anil akkara adat പഞ്ചായത്തിലെ 15ാം വാർഡിൽ നിന്ന് മത്സരിക്കാൻ വേണ്ടിയിട്ട് വളരെ ധീരമായ ഒരു തീരുമാനമെടുത്തു. ഈ KSU നേതാക്കന്മാർ പോലും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നിയമസഭാ സീറ്റിലേക്കൊക്കെ മത്സരിക്കാൻ വേണ്ടിയിട്ട് തമ്മിലടിക്കുന്ന സമയത്താണ് ഒരു മുൻ MLA പഞ്ചായത്തിന്റെ വാർഡിൽ നിന്ന് മത്സരിക്കുന്നത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക, കോൺഗ്രസിന്റെ നേതൃത്വത്തിലിരിക്കുന്ന പല ആളുകൾക്കും സ്വന്തം പഞ്ചായത്തിലോ സ്വന്തം വാർഡിലോ മത്സരിക്കാനായിട്ട് കോൺഫിഡൻസ് ഇല്ലാത്ത ആളുകളാണ്. ജനിച്ചു വളർന്ന സ്വന്തം പഞ്ചായത്തിൽ സ്വന്തം വാർഡിൽ മത്സരിക്കാനുള്ള ആർജവം ഒരു congress നേതാവ് കാണിച്ചിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
തൃശ്ശൂരിലെ പുതിയ മാറ്റങ്ങൾ കാണുമ്പോൾ, തൃശ്ശൂരിലെ കോൺഗ്രസിലെ പുതിയ മാറ്റങ്ങൾ കാണുമ്പോൾ congress നന്നാവാൻ തീരുമാനിച്ചതായിട്ടാ തോന്നുന്നത്. എന്ത് തോന്നുന്നു?
ഇന്ന് രാവിലെ വളരെ ശുഭകരമായൊരു വാർത്ത, വളരെ സന്തോഷകരമായൊരു വാർത്തയാണ് തൃശ്ശൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. adat പഞ്ചായത്തിൽ, അതായത് anil akkara, മുൻ വടക്കാഞ്ചേരി MLA ഒക്കെ ആയിരുന്ന anil akkara adat പഞ്ചായത്തിലെ 15ാം വാർഡിൽ നിന്ന് മത്സരിക്കാൻ വേണ്ടിയിട്ട് വളരെ ധീരമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു, അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തെ എതിർക്കുന്നവർ ചിലപ്പോൾ പറഞ്ഞേക്കാം, അടുത്ത നിയമസഭയിൽ വടക്കാഞ്ചേരിയിൽ നിന്ന് മത്സരിച്ചാൽ യാതൊരു അവസരവും കിട്ടില്ല അല്ലെങ്കിൽ വിജയിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് adat പഞ്ചായത്തിൽ മത്സരിച്ച് adat പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ അതങ്ങനെയല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അനിൽ അക്കരയെ സംബന്ധിച്ച് anil akkara 2000 മുതൽ 2003 വരെ adat പഞ്ചായത്തിന്റെ മെമ്പറായിരുന്നു. 2003 മുതൽ 2010 വരെ adat പഞ്ചായത്തിന്റെ പ്രസിഡന്റുമായിരുന്നു. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ adat പഞ്ചായത്തുമായിട്ട് വളരെ അടുത്ത ഒരു ഹൃദയബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് anil akkara എന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. അദ്ദേഹത്തിന് ഒരു എതിർപ്പ് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഉന്നയിച്ച ചില അഴിമതി ആരോപണങ്ങളുണ്ട്. അത് പക്ഷേ സത്യമാണ് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്, ഒരു പരിധിവരെ സത്യമാണ് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അത് ആ നാട്ടിലെ ജനങ്ങൾ എടുത്തത് പക്ഷേ വേറൊരു രീതിയിലായി പോയി എന്നുള്ളതാണ് വാസ്തവം. ആളുകൾ മനസ്സിലാക്കിയത് എന്താണ്, ലൈഫ് മിഷനിലൂടെ തങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന വീട് ഇല്ലാതാക്കിയ ഒരാളാണ് anil akkara എന്നുള്ള രീതിയിലേക്ക് അന്ന് പ്രചരണങ്ങൾ പോയിരുന്നു. അതുകൊണ്ടാണ് anil akkara ദയനീയമായ ഒരു പരാജയം വടക്കാഞ്ചേരിയിൽ നേരിടേണ്ടി വന്നത്. പക്ഷേ അതിനു മുമ്പ് 2016 അദ്ദേഹം വടക്കാഞ്ചേരിയിൽ നിന്ന് മത്സരിക്കുന്ന സമയത്തും അദ്ദേഹത്തിന് ലഭിച്ചത് വെറും 45 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമായിരുന്നു ലഭിച്ചത്. ഈ വടക്കാഞ്ചേരിയിൽ പോയി നിന്ന് ശ്രീ കെ മുരളീധരൻ വരെ പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഈ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്നു. 2008 മണ്ഡല പുനഃക്രമീകരണത്തോടുകൂടി മണ്ഡലത്തിൽ ഒരുപാട് ജിയോഗ്രഫിക്കലി ഒരുപാട് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് അവരുടേതായിട്ടുള്ള രീതിയിലേക്ക് തന്നെ അത് കൺവേർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. എങ്കിലും ഈ KSU നേതാക്കന്മാർ പോലും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നിയമസഭാ സീറ്റിലേക്കൊക്കെ മത്സരിക്കാൻ വേണ്ടിയിട്ട് തമ്മിലടിക്കുന്ന സമയത്താണ് ഒരു മുൻ MLA ഒരു പഞ്ചായത്തിന്റെ മെമ്പറായിട്ട്, അതായത് അത് പ്രത്യേകിച്ച് വളരെ ഗ്രാമപ്രദേശമായിട്ടുള്ള adat പോലുള്ള പ്രദേശത്തെ പഞ്ചായത്തിന്റെ വാർഡിൽ നിന്ന് മത്സരിക്കുന്നത്, 15ാം വാർഡിൽ നിന്നിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ഈ അദ്ദേഹത്തിന് തന്നെ adat ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നാച്ചുറൽ ആയിട്ടുള്ള റൈസ് അങ്ങനെയുള്ള കുറെ ഉൽപ്പന്നങ്ങളൊക്കെ അദ്ദേഹം ഇറക്കുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതൊക്കെയായാലും ഇത് തൃശ്ശൂരിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഒരു പുത്തനുണർവാണ്. ഏറ്റവും കൂടുതൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഉള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല എന്ന് പറയുന്ന സമയത്തും കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള ഒരു ജില്ല കൂടിയാണ് congress. പക്ഷെ അവിടുത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളുടെ തമ്മിലടി, ചില സ്വാർത്ഥ താല്പര്യങ്ങൾ, ഇതൊക്കെയാണ് തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടായിരുന്ന ഒരു കോർപ്പറേഷനാണ് തൃശ്ശൂർ കോർപ്പറേഷൻ എന്ന് പറയുന്നത്. പക്ഷെ ആ തൃശ്ശൂർ കോർപ്പറേഷനെ അവിടെയുള്ള 2-3 നേതാക്കന്മാർ ചേർന്ന് പൂർണ്ണമായിട്ടും നശിപ്പിച്ചു കളഞ്ഞ ഒരു കാര്യമാണ് നമുക്കിടെ മുമ്പിലുള്ളത്. നമ്മൾ തൃശ്ശൂർ കോർപ്പറേഷനെ സംബന്ധിച്ച് ഇതിനു മുമ്പ് നമ്മൾ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ആ വാർത്തകൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ആ വാർത്തകളിൽ ഇപ്പോഴും നമ്മൾ ഉറച്ചു നിൽക്കുന്നു. തൃശ്ശൂർ കോർപ്പറേഷനിലെ ചില സീറ്റുകളിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തി തന്നെയാണ് congress സീറ്റ് നൽകിയിരിക്കുന്നത്. ആ ഒരു ആരോപണത്തിൽ നമ്മൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അതിനെതിരെ congress നേതൃത്വത്തിന്, തൃശ്ശൂരുള്ള congress നേതൃത്വത്തിന് എന്ത് നിലപാട് വേണമെങ്കിലും സ്വീകരിക്കാം, എന്ത് നിലപാട് വേണമെങ്കിലും സ്വീകരിക്കാം. ആ ഒരു ആരോപണം കൃത്യമാണ്, സത്യമാണ് എന്നുള്ള കാര്യത്തിൽ നമ്മളിപ്പോഴും അടിയുറച്ചു നിൽക്കുകയാണ്. എങ്കിൽ തന്നെയും ഈ ഒരു സ്ഥാനാർത്ഥിത്വം അനിൽ അക്കരയുടെ adat പഞ്ചായത്തിലെ 15-ാം വാർഡിൽ മത്സരിക്കുന്നു എന്നുള്ളത് തൃശ്ശൂർ ജില്ലയെ മൊത്തത്തിൽ ഒരു ഓളം ഉണ്ടാക്കും, ഒരു മാറ്റം സൃഷ്ടിക്കും. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MLA ആയിരുന്നു, അതുകൂടാണ്ട് വലിയ അഴിമതി ആരോപണങ്ങളൊന്നും നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയല്ല ഈ anil akkara എന്ന് പറയുന്നത്. ഈ ഹൈറിച്ച് എന്ന് പറയുന്ന തട്ടിപ്പ് സ്ഥാപനം തൃശ്ശൂരുണ്ടായിരുന്നു. അതിനെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ഈ anil akkara എന്ന് പറയുന്നത്. കാരണം അത് ഒരുപക്ഷെ അതിന്റെ യഥാർത്ഥ ഉടമകൾ അതെല്ലാം വിറ്റഴിച്ച് വിദേശത്തേക്ക് മുങ്ങാനായിട്ട് സാധ്യതകൾ ഉണ്ടായിരിക്കുന്ന സമയത്ത് ബഡ് ആക്ട് പ്രകാരം ഹൈറിച്ചിന്റെ ആസ്തികൾ എല്ലാം തന്നെ സീസ് ചെയ്യിപ്പിച്ചതിന്റെ ഒരേ ഒരു ഉത്തരവാദി എന്ന് പറയുന്നത് അനിൽ അക്കരയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. എല്ലാ അഴിമതികൾക്കെതിരെയും ശക്തമായ ഒരു പ്രതികരണം കൃത്യസമയത്ത് നടത്തുന്ന, ഇടപെടലുകൾ നടത്തുന്ന ഒരാൾ തന്നെയാണ് anil akkara എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു AICC member കൂടിയാണ് അദ്ദേഹം. ഒരു AICC member ഒരു പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതുണ്ടാക്കുന്ന ഒരു ഓളം എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കില്ല. കാരണം അത് മറ്റു പലർക്കുള്ള പ്രചോദനമാണത്.
ഇതുപോലെ അനിൽ അക്കരേനെ മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് ഇനിയും കൂടുതൽ കൂടുതൽ ആളുകൾ ഈ നിയമസഭാ സീറ്റ് മാത്രം സ്വപ്നം കാണാതെ താഴേക്കിടയിലോട്ട് ഇറങ്ങി വരുന്ന ഒരു മാതൃകയായിരിക്കും തോന്നുന്നുണ്ടോ?
ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക, കോൺഗ്രസിന്റെ നേതൃത്വത്തിലിരിക്കുന്ന പല ആളുകൾക്കും സ്വന്തം പഞ്ചായത്തിലോ സ്വന്തം വാർഡിലോ മത്സരിക്കാനായിട്ട് കോൺഫിഡൻസ് ഇല്ലാത്ത ആളുകളാണ്. നോക്കിക്കോളൂ, ഗ്രൗണ്ട് സപ്പോർട്ട് കുറവാണ്.
ഗ്രൗണ്ട് സപ്പോർട്ട് കുറയുന്നു വിചാരിച്ചു.
കോൺഗ്രസിന്റെ എല്ലാ MLA-മാരെയും എടുത്തു നോക്കിക്കോളൂ. ഇപ്പോ ആലുവയിൽ നിന്നൊരു അൻവർ സാദത്തും അങ്ങനെ ഏതാനും ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ആ പ്രദേശത്തു നിന്നുള്ള MLA ഉള്ളത്. അല്ലെങ്കിൽ ആ നാട്ടിൽ നിന്ന് ജനിച്ചു വളർന്ന മണ്ണിൽ തന്നെ MLA ആവാൻ സാധിച്ചിട്ടുള്ളത് വളരെ ചുരുക്കം ചില ആളുകൾക്കാണ്. ഇപ്പൊ കോവളം MLA M Vincent, അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇതാ ഇപ്പൊ കുണ്ടറ PC Vishwanath, PC വിശ്വനാഥിന് ശരിക്കുള്ള സ്ഥലം എവിടെയാണ്? അതേസമയം കരുനാഗപ്പള്ളി CR Mahesh ജനിച്ചു വളർന്ന സ്ഥലമാണ്. അങ്കമാലി റോജി എം ജോൺ, അദ്ദേഹം കണ്ണൂരുകാരനാണ്.
പെരുമ്പാവൂർ MLA Eldhose Kunnappilly, അദ്ദേഹം കോതമംഗലംകാരനാണ്. TJ Vinod Ernakulam, അദ്ദേഹം ചേർത്തലക്കാരനാണ്. അപ്പോൾ കോൺഗ്രസിന്റെ ഓരോ MLA-മാരെ എടുത്തു നോക്കിക്കൊള്ളുക, അവര് ജനിച്ചു വളർന്ന മണ്ണിൽ അവർക്ക് MLA ആവാൻ സാധിച്ചിട്ടില്ല. കാരണം അതെന്തെന്ന് അവർ തന്നെ ആത്മപരിശോധന നടത്തിക്കൊള്ളട്ടെ. പക്ഷെ അങ്ങനെയൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ജനിച്ചു വളർന്ന സ്വന്തം പഞ്ചായത്തിൽ സ്വന്തം വാർഡിൽ മത്സരിക്കാനുള്ള ആർജവം ഒരു congress നേതാവ് കാണിച്ചിരിക്കുന്നത്.
അത് കോൺഫിഡൻസ് തന്നെയാണ്.
അത് കോൺഫിഡൻസ് അല്ലേ? നമ്മൾ TN പ്രതാപനെയൊക്കെ എത്രത്തോളം കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ള ഒരു വോട്ട് ബാങ്ക് ഉള്ള നേതാവാണ് TN Prathapan. TN പ്രതാപന്റെ കുറവുകളെയൊക്കെ അവിടെ മാറ്റി വെച്ചോളൂ. പക്ഷെ TN Prathapan ഒരു നാടക നടനൊക്കെ ആയിരിക്കാം, രാഷ്ട്രീയ നാടക നടനൊക്കെ ആയിരിക്കാം. പക്ഷെ എങ്കിൽ തന്നെയും TN പ്രതാപനുള്ള ഒരു ജനപിന്തുണ അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കൃത്യമായൊരു വോട്ട് ബാങ്ക് സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് TN Prathapan എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെയൊക്കെ അവർക്ക് സ്വന്തം മണ്ഡലത്തിൽ തന്നെ നിന്ന് മത്സരിച്ച് വിജയിക്കാൻ സാധ്യതയുള്ള ആളുകളാണ്. അപ്പോ ഇങ്ങനെയുള്ള ജനിച്ചു വളർന്ന മണ്ണിൽ നിന്ന് മത്സരിച്ച് ജയിക്കാൻ ശേഷിയില്ലാത്ത ആളുകളാണ് മറ്റു മണ്ഡലങ്ങളിലേക്കൊക്കെ പലായനം ചെയ്യുന്നത്, അല്ലെങ്കിൽ സുരക്ഷിതമായ സീറ്റുകൾ തേടി പോകുന്നത്. നമ്മൾ പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്, പാലക്കാട് MLA അടൂരുകാരനല്ലേ? എന്താ പാലക്കാട് എന്താ ആൺകുട്ടികളാരും ഇല്ലേ മത്സരിക്കാനായിട്ട്? കോൺഗ്രസിന്റെ 21 MLA-മാരെ എടുത്തു നോക്കുക. ഇപ്പൊ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരുകാരനാണ്, അദ്ദേഹത്തെ അംഗീകരിക്കുന്നു. അദ്ദേഹം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു, അദ്ദേഹത്തെ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ അതിനപ്പുറത്ത് സ്വന്തം നാട്ടിൽ മത്സരിക്കാൻ സാധിക്കാതെ മറ്റു നാട്ടുകളിലെ മറ്റ് സുരക്ഷിതമായ മണ്ഡലങ്ങൾ തേടി മറ്റു നാടുകളിലെത്തി അവിടെയുള്ള ആളുകളുടെ അവസരത്തെ ഇല്ലാതാക്കുന്ന congress നേതാക്കന്മാർക്കൊക്കെ ഒരു ഉത്തമ മാതൃകയാണ് ഈ anil akkara എന്ന് പറയുന്നത്. അദ്ദേഹം മത്സരിക്കുന്നത് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ adat പഞ്ചായത്തിലെ 15-ാം വാർഡിൽ അദ്ദേഹം മത്സരിക്കുന്നു. അത് വളരെ ധീരമായൊരു ഇതാണ്. ഇങ്ങനെയുള്ള നേതാക്കന്മാരെയാണ് congress കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യേണ്ടത്. മറിച്ച് സ്വന്തം മണ്ഡലത്തിലോ സ്വന്തം ജില്ലയിലോ ആൾബലമോ സംഘടനാശേഷിയോ ഇല്ലാത്ത ആളുകളൊക്കെ കുറേയധികം congress പ്രവർത്തകരുടെ നീരും ചോരയും ഒക്കെ കൊടുത്ത് ഒരു മണ്ഡലത്തിൽ പ്രവർത്തകരെയും സംഘടനാ സംവിധാനത്തെയും ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് കേന്ദ്ര നേതൃത്വത്തിന്റെയും സംസ്ഥാന നേതൃത്വത്തെയും ഒക്കെ പെട്ടി പിടിച്ചിട്ട് അവിടെ വന്ന് സ്ഥാനാർത്ഥികളാവുന്ന സാഹചര്യങ്ങളുണ്ട്. അതിനാണ് മാറ്റം വരേണ്ടത്. ആ ഒരു മാറ്റത്തിനുള്ള ഒരു തുടക്കമാവട്ടെ, ഒരു പ്രചോദനമാവട്ടെ ഈ anil akkaraയുടെ സ്ഥാനാർത്ഥിത്വം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരു AICC member ആയിട്ടുള്ള ആളാണ് anil akkara. anil akkaraയ്ക്ക് വേണമെങ്കിൽ അടുത്ത പ്രാവശ്യവും വടക്കാഞ്ചേരിയിൽ മത്സരിക്കാം, ഒരാളും എതിര് പറയാൻ വേണ്ടി പോകുന്നില്ല. അദ്ദേഹം നടത്തിയിട്ടുള്ള ശക്തമായ അഴിമതിക്കെതിരെയുള്ള പോരാട്ടങ്ങളൊക്കെ അദ്ദേഹത്തിന് മുമ്പോട്ട് എടുത്തു വെക്കാവുന്നേ ഉള്ളൂ. അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോ പല ആളുകളും ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ആരോപിക്കുന്നത് നിങ്ങൾ വടക്കാഞ്ചേരിയിൽ കോൺഗ്രസിന്റെ മണ്ഡലത്തിലാണ് പരാജയപ്പെട്ടു പോയിരിക്കുന്നത് എന്നൊക്കെയുള്ള ആരോപണം അദ്ദേഹം നേരിടുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം വടക്കാഞ്ചേരി നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഒരുപാട് മാറ്റങ്ങൾ വന്ന് സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങളെ കണ്ടതിന് ശേഷം വേണം ഈ anil akkaraയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആളുകൾ പറയുന്നത് ഒരു പക്ഷേ നമ്മൾ anil akkaraയെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ മറ്റു പല സ്ഥലങ്ങളിലും, ഇപ്പൊ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ജോസി സെബാസ്റ്റ്യൻ മത്സരിക്കുന്നത് KPCC general സെക്രട്ടറിയാണ്. അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വാർഡിൽ മൂന്നാമത് പോയ ഒരാളാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തുകൊണ്ട് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ ആവുക എന്നൊരു ലക്ഷ്യം അദ്ദേഹത്തിനുള്ളൂ. കോട്ടയം ജില്ലയിൽ ഒരിടത്തും മത്സരിക്കാനായിട്ട് അദ്ദേഹത്തിന് സീറ്റില്ല. പക്ഷെ അതുപോലെയല്ല അനിൽ അക്കരയുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത്. അദ്ദേഹം മത്സരിക്കുന്ന ഒരു പഞ്ചായത്തിലേക്കാണ്. പഞ്ചായത്തിൽ അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ തന്നെയും അദ്ദേഹം ഒരു പ്രസിഡന്റ് ആകണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വാശി പിടിക്കത്തൊന്നുമില്ല. അങ്ങനെ
ജനങ്ങളെ സേവിക്കുക എന്നുള്ളതായിരിക്കും മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം.
തീർച്ചയായിട്ടും പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രവർത്തികളൊക്കെ നമ്മൾ നേരിട്ട് കാണാനായിട്ടും അവസരം ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും പല ആളുകളിൽ നിന്ന് കേട്ടറിഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പ് രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും ഉണ്ട്. anil akkara group രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തനാണ് എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന് കൃത്യമായ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും നല്ല ഉത്തമനായ ഒരു കോൺഗ്രസ്സുകാരനാണ് anil akkara എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഗാന്ധിയൻ ആദർശങ്ങളെ ഒക്കെ പിന്തുടരുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അതിനൊക്കെ അപ്പുറത്തേക്ക് PT തോമസുമായിട്ട് വളരെ അടുത്ത ആത്മബന്ധം പുലർത്തുന്ന ഒരു നേതാവാണ് ഈ anil akkara എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. PT തോമസിന്റെ ഒരു ഉത്തമ അനുയായി എന്നുള്ള രീതിയിൽ anil akkara Adat പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുകയും ചെയ്യും, വിജയിക്കുകയും ചെയ്യും. അദ്ദേഹം അടുത്ത പ്രാവശ്യം ഒരു പക്ഷേ വടക്കാഞ്ചേരിയുടെ MLA ആയിട്ട് ബഹുഭൂരിപക്ഷത്തോടു കൂടി വരാനായിട്ടുള്ള സാധ്യതകളും ഉണ്ട് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ബാക്കിയൊക്കെ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. ബാക്കി ജനങ്ങൾ പറയട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.